ഒരുപാട് ജനപിന്തുണയുള്ള ഒരു പരമ്പരയാണ് വർഷങ്ങളായി മലയാളികൾ കാണുന്ന ഉപ്പും മുളകും. ഉപ്പുമുളകും സീസൺ 3 എത്തിയപ്പോഴും ആ ജനപിന്തുണയ്ക്ക് ഒരു കുറവും വന്നില്ല. സിനിമ സീരിയൽ മേഖലയിലെ പ്രമുഖ താരങ്ങൾ പോലും പങ്കെടുത്ത ഇത്തരമൊരു സിറ്റ്കോം മുൻപ് മിനി സ്ക്രീനിൽ സംഭവിച്ചിട്ട് തന്നെയില്ല. മുടിയനൊക്കെ പരമ്പരയിൽ നിന്നും പോയിട്ടും ഇപ്പോഴും ആരാധകർക്ക് ഒരു കുറവുമില്ല. ശിവാനിയും ലക്ഷ്യവും പാറുക്കുട്ടിയും ഒക്കെയാണ് ഇപ്പോൾ പരമ്പരയിലെ താരങ്ങൾ. എന്നാൽ ഉപ്പുമുളക് പരമ്പരയിലെ ശിവാനിയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചകളും വൈറലാവുന്ന ചിത്രങ്ങളും ഇപ്പോൾ പ്രചരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഉപ്പുമുളകിലെ ലച്ചുവിന്റെ വിവാഹം നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു റിയലായിട്ട് നടക്കുന്ന ഒരു വിവാഹം പോലെയാണ് ലച്ചുവിന്റെ വിവാഹം ഉപ്പുമുളകിൽ നടത്തിയത്. എന്നാൽ പാറമട വീട്ടിലെ പുത്തൻ വിശേഷമാണ് ഇപ്പോൾ ശിവാനിയുടെ വിവാഹ കാര്യം. ഈ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതോടുകൂടിയാണ് ശിവാനിക്ക് ശരിക്കും വിവാഹിതയായി എന്നുള്ള തരത്തിൽ പലരും പ്രചരിപ്പിക്കുന്നത്. ഉപ്പുമുളകും പരമ്പരയിലെ മറ്റൊരു വിവാഹം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അതേസമയം ശിവാനിയുടെ വിവാഹ വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടുകൂടി ഒരുപാട് പേർ ഈ ഒരു പരമ്പരയ്ക്ക് എതിരെ വിമർശനവുമായിട്ടും വരുന്നുണ്ട്. മുൻപ് നല്ലൊരു പരമ്പരയായിരുന്നു, ഞങ്ങളെല്ലാവരും ഏറെ ആസ്വദിച്ചു കണ്ടിരുന്ന ഒരു പരമ്പര. എന്നാൽ ഒരുപാട് പേരുടെ പിന്മാറ്റം ഈ പരമ്പരയെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളായി ഇപ്പോൾ ഉപ്പുമുളകും മാറിക്കഴിഞ്ഞു എന്ന് പറയുന്നവരാണ്. ഈ ഒരു പരമ്പരയെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല എന്നുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. എന്താണ് ഈ ഒരു സീസൺ 3യെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.